Lebanon തലസ്ഥാനമായ Beirut ഇന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ Israel ഇന്റെ വൻ വ്യോമാക്രമണം. നവംബറിൽ Israel ഉം ഭീകര സംഘടനയായ Hezbollah യും തമ്മിൽ വെടിനിർത്തൽ കരാറിലേർപ്പെട്ടതിനു ശേഷമുള്ള ആദ്യത്തെ വൻ ആക്രമണമാണിത്. ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനയുടെ ഡ്രോൺ കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം നടത്തിയത് എന്ന് Israel സൈന്യം പറഞ്ഞു. Israel സൈന്യം ഒഴിപ്പിക്കൽ ഉത്തരവ് നൽകിയ ശേഷം കെട്ടിടത്തിന് മുന്നറിയിപ്പുമായി ചെറിയ ഡ്രോൺ ആക്രമണം നടത്തുകയും പിന്നീട് വമ്പൻ ആക്രമണം നടത്തുകയുമായിരുന്നു. പ്രദേശത്തെ എല്ലാ സ്കൂളുകളും സർവകലാശാലകളും അടച്ചിടാൻ Lebanon സർക്കാർ ഉത്തരവുമിട്ടു. ഹദത്തിലെ ആക്രമിക്കപ്പെട്ട കെട്ടിടം ഇറാനിയൻ പിന്തുണയുള്ള Hezbollah യുടേതാണെന്ന് Israel സൈന്യം അവകാശപ്പെട്ടു. Lebanon ഇൽ നിന്ന് വടക്കൻ Israel ഇലേക്ക് നടത്തിയ ആക്രമണങ്ങൾക്കെതിരായ പ്രതികാരമായാണ് ആക്രമണം നടത്തിയതെന്ന് Israel സൈന്യം പറഞ്ഞു. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് കിര്യത് ഷ്മോണയിലും ഗലീലി സമൂഹങ്ങളിലും ശാന്തതയില്ലെങ്കിൽ Beirut ഇലും ശാന്തത ഉണ്ടാകില്ല എന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാട്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദാഹിയ എന്നറിയപ്പെടുന്ന Beirut ഇന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങൾ Hezbollah യുടെയും ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ വർഷത്തെ യുദ്ധത്തിൽ Israel ഇവിടെ ശക്തമായ ആക്രമണങ്ങൾ നടത്തി. Hezbollah തലവൻ സയ്യിദ് ഹസൻ നസ്രള്ള ഉൾപ്പെടെ നിരവധി ഉന്നത നേതാക്കൾ ഇതിൽ കൊല്ലപ്പെട്ടു. അതേസമയം വ്യോമാക്രമണങ്ങൾ വെടിനിർത്തൽ നിബന്ധനകൾ ലംഘിച്ചുവെന്ന് Lebanon പ്രസിഡന്റ് ജോസഫ് ഔൺ പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായുള്ള സംഭാഷണത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് Israel ഇന്റെ ബെൻ ഗുരിയൻ വിമാനത്താവളത്തിനും അധിനിവേശ പ്രദേശങ്ങളിലും നിരവധി സൈനിക ലക്ഷ്യങ്ങൾക്കും നേരെ വിജയകരമായ ഒരു ഓപ്പറേഷൻ നടത്തിയതായി യമൻ സായുധ സേന അറിയിച്ചു. Israel വിമാനത്താവളവും യു എസ് യുദ്ധവിമാനവും മിസൈൽ ആക്രമണത്തിലൂടെ തകർക്കാൻ നോക്കിയെന്നാണ് വെളിപ്പെടുത്തൽ. ബാലിസ്റ്റിക് മിസൈലാണ് ഹൂതികൾ തൊടുത്തതെന്നും ടെല്ലവീവിന് തെക്കുള്ള സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കിയിരുന്നുവെന്നും സൈനിക വക്താവ് യഹിയ സരി പറഞ്ഞു. Israel ഇന്റെ അതിർത്തി കടക്കാൻ ശ്രമിച്ച രണ്ട് മിസൈലുകളെ നിർവീര്യമാക്കിയെന്നും ജെറുസലേമിൽ ഉൾപ്പെടെ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുവെന്നുമായിരുന്നു Israel സൈന്യത്തിന്റെ വെളിപ്പെടുത്തൽ. മാർച്ച് ഇരുപത്തിയേഴിന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം അൽ ഖുഡ്സിലും അധിനിവേശ പ്രദേശങ്ങളുടെ മധ്യഭാഗത്തും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിൽ നിന്ന് രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതാണ് അലാറങ്ങൾക്ക് കാരണമായത് എന്നും ഒരു ഇസ്രയേലി സൈനിക വക്താവ് സ്ഥിരീകരിച്ചു. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നാണ് ഇസ്രയേലി സൈന്യം അറിയിച്ചത്. ചെങ്കടലിൽ തമ്പടിച്ചിരുന്ന ശത്രുരാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകളും അമേരിക്കയുടെ യു എസ് എസ് ഹാരി എസ് ട്രൂമാനെയും തങ്ങൾ ലക്ഷ്യമിട്ടുവെന്നും സാരി കൂട്ടിച്ചേർത്തു. യമനു നേരെ യു എസ് നടത്തുന്ന അധിനിവേശത്തിനെതിരായ ചെറുത്തുനിൽപ്പാണിതെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് പതിനഞ്ചിനാണ് യു എസ് സെൻട്രൽ കമാൻഡ് ഹൂതികൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയത്. ഗാസയിൽ Israel വീണ്ടും ആക്രമണം തുടങ്ങിയതോടെ ചെങ്കടലിലും ഏദൻ കടലിടുക്കിലുമുള്ള കപ്പൽ പാതകളിൽ ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. ഇത് അവസാനിപ്പിക്കുന്നതുവരെ ഹൂതികൾക്കെതിരായ ആക്രമണം തുടരുമെന്നായിരുന്നു യു എസ് നിലപാട്. യമൻ തലസ്ഥാനമായ സനയിൽ വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ ആക്രമണങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടുവെന്നും യു എസ് ആണ് ഉത്തരവാദിയെന്നും വിമതർ ആരോപിച്ചു. സന പ്രവിശ്യയ്ക്ക് നേരെ മാത്രം ഇരുപതോളം തവണ ആക്രമണമുണ്ടായെന്നും രണ്ടുപേർ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഹൂതി നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയ വക്താവ് സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. യമന്റെ തലസ്ഥാനത്തിന്റെ തെക്ക്, വടക്കു കിഴക്കൻ മേഖലകളിൽ മാർച്ച് ഇരുപത്തിയാറ് വൈകുന്നേരം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ കുറഞ്ഞത് പതിനഞ്ച് വ്യോമാക്രമണങ്ങളെങ്കിലും നടത്തിയിരുന്നു. ഇതിൽ സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപവും വ്യോമാക്രമണം നടന്നിരുന്നു. News desk Keralakaumudi.